അതും പോലീസ് സേനയുടെ ഒരു മികവ് തന്നെയല്ലേ? പക്ഷെ ഇതിനകത്തുണ്ടായൊരു പ്രശ്നം, ഇത്തരമൊരു ക്രിമിനൽ, ആ കുട്ടിയും ആ കുടുംബവും അനാഥമാവില്ല.
പോലീസിനെ അഭിനന്ദിക്കാൻ പറ്റിയ ദിവസമല്ലല്ലോ ഇന്ന് ശ്രീ കെ ബാബു.
അതിൻ്റെ സംരക്ഷണവും ഞങ്ങൾ ഏറ്റെടുക്കും.
ഇനി ഏറ്റെടുത്തിട്ട് എന്താണ് കാര്യം?
സ്വാഭാവികമായും ഇത്തരം സംഭവങ്ങൾ മാങ്ങ കടിക്കാൻ വരും, പല്ലിൻ്റെ അടയാളം എടുക്കാനും ചെരുപ്പ് കെട്ടി തൂക്കിയാൽ ചെരുപ്പ് തിരിച്ചെടുക്കാൻ വരും എന്നൊക്കെ പണ്ട് നടത്തിയ അന്വേഷണത്വരെ അല്ലല്ലോ ഇപ്പോഴത്തെ പോലീസിനുള്ളതും.
ഇവനെന്തൊരു തോൽവിയാടാ.
അയാൾ അവിടെ ഉണ്ടായല്ലോ. അയാൾക്ക് പോലീസിനെ പേടിയുണ്ടായിരുന്നോ?
അതിനുശേഷം അവിടെ അത്തരത്തിലൊരു സംഭവം നടന്നില്ല.
അയാൾക്ക് നിയമത്തെ പേടിയുണ്ടായിരുന്നോ?
ആ ഒരു
അയാൾക്ക് കുറ്റകൃത്യത്തിലുള്ള പശ്ചാത്തലം എന്താണെന്ന് പോലീസ് അന്വേഷിച്ചോ?
ജനസംസാരം അങ്ങനെയാ.
ശ്രീ കെ ബാബു, താങ്കൾക്കിതിൽ കുറച്ചുകൂടി വ്യക്തത ഉണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. പോലീസിനറിയാമായിരുന്നു, നാട്ടുകാർക്കറിയാമായിരുന്നു, കൊല്ലപ്പെട്ടവർക്കറിയാമായിരുന്നു ഈ ദുരന്തം സംഭവിക്കും എന്ന്. എന്നിട്ട് എന്തുകൊണ്ടാണ് അവരെ കൊലക്കത്തിക്ക് വിട്ടുകൊടുക്കേണ്ടി വന്നത്?
എന്നെങ്ങും പഠിപ്പിക്കാൻ വന്നാലുണ്ടല്ലോ.
യഥാർത്ഥത്തിൽ കൊലക്കത്തിക്ക് വിട്ടുകൊടുത്തതല്ല. ഈ പ്രതിയെ സംബന്ധിച്ച് കോടതിയിൽ നിന്ന് കിട്ടിയ ജാമ്യം, ആ ജാമ്യം ഇറക്കുന്നത് തന്നെ അവരുടെ അമ്മയും സഹോദരനാണ്.
ഓ, അത് ശരി.
ഇയാൾ വന്നതും പോയിട്ടുള്ള കാര്യം ഈ ഡിസംബർ മാസം 29-നാണ് അവിടുത്തെ നാട്ടുകാരാണെങ്കിലും അവിടുത്തെ ജനങ്ങളാണെങ്കിലും മറ്റ് പോലീസിൽ പരാതിപ്പെടുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഇടപെടുകയും ചെയ്തിട്ടുണ്ട്.
ആ കോപ്പ
ഈ ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാവരും വിശ്വസിക്കുമെന്ന് വിചാരിച്ചിട്ടാ.
ഇടപെടുകയും ചെയ്തിട്ടുണ്ട്. എങ്ങനെ ഇടപെട്ടു ശ്രീ കെ ബാബു? അയാളോട് വിളിച്ചു പറഞ്ഞു നിങ്ങൾ അങ്ങോട്ട് പോകരുത്, അയാൾ അനുസരിച്ചോളുമെന്ന് പ്രതീക്ഷിച്ച് പോലീസ് മിണ്ടാതിരുന്നു, വിശ്വാസത്തിൽ, ധാരണയിൽ. എന്നിട്ട് ഇന്ന് കൊല്ലുന്നവരെ പോലീസ് ആ ധാരണയിലും ആ വിശ്വാസത്തിലും തുടർന്നു.
അങ്ങനെയല്ല ഇടപെട്ടത്,
അത് ശരി.
തെണ്ടിത്തരം പറയരുത്.
അങ്ങനെയല്ല ഇടപെട്ട് അയാളോട് പറഞ്ഞിട്ടുള്ളത്, നിങ്ങളുടെ ജാമ്യം അല്ല ഇവിടെ പിന്നെ നാളെ മുതൽ ഇവിടെ കണ്ടു കഴിഞ്ഞാൽ, നിങ്ങളുടെ ബെയില് ആ ക്യാൻസൽ ചെയ്യായി ഞങ്ങൾ കൊണ്ടുപോകും, കസ്റ്റഡിയിൽ കൊണ്ടുവരും എന്ന രൂപത്തിൽ തന്നെയാണ് പോലീസ് സേന അവിടെ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇവൻ അന്ന് തന്നെ അവിടെ നിന്ന് പോയി എന്ന വിവരത്തിലാണ് ഇരുന്നത്.
പരമ കഷ്ടം.
പിന്നീട് ഇവൻ വന്നതോ അവിടെ നടക്കുന്ന കാര്യങ്ങളോ നാട്ടിലാളുകൾ അറിഞ്ഞിട്ട് പോലുമില്ല. അതിൻ്റെ ഭാഗമായിട്ട് ഒളിഞ്ഞിരുന്ന് ആക്രമിക്കുന്ന രൂപത്തിലേക്കാണ് അവൻ വരുന്നത്.
ശ്രീ കെ ബാബു, ഇന്ന് കൊല്ലപ്പെട്ട ആളുടെ മകൾ സംസാരിക്കുന്നത് താങ്കളും കേട്ടിട്ടുണ്ടാകുമല്ലോ ശ്രീ കെ ബാബു.
എന്നാൽ അങ്ങനെ അയാൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു എന്ന വിവരം നാട്ടിലെ ജനങ്ങളിൽ നിന്നും.
ഇല്ലെന്ന്.
ആ കുട്ടി വീട്ടിലേക്ക് പോലും വരാതിരുന്നത്, ഈ ദിവസങ്ങളിലൊന്നും വീട്ടിലേക്ക് പോലും വരാതിരുന്നത് ഇയാളെ പേടിച്ചിട്ടാണ്.
അതെ,
അവർക്കറിയാം, അടുത്തുള്ളവർക്കറിയാം, പോലീസിനറിയില്ല അവിടെ എന്താണ് നടക്കുന്നതെന്ന്. അയാൾ പോയിട്ടുണ്ടാവും, തിരുപ്പൂരേക്ക് പോയിട്ടുണ്ടാകുമെന്ന് കരുതി പോലീസ് കാത്തിരിക്കുകയായിരുന്നു.
ആണോ?
ആ ബെസ്റ്റ്.
യഥാർത്ഥത്തിൽ ആ മക്കൾ കുറേ കാലമായി ആ ഭാഗത്തേക്ക് ആരും വരാറില്ല, ഇയാളവിടെ കാണാറുണ്ട് ഇല്ല.
വരാത്തത് ഇയാളെ കൂടി പേടിച്ചിട്ടാണല്ലോ. ഇയാൾ കൊല്ലുമെന്ന് പേടിച്ചിട്ടാണ് ഞാൻ അച്ഛനെ അടുത്തേക്കും മുത്തശ്ശിയുടെ അടുത്തേക്കും വരാതിരുന്നത് എന്ന് ഇന്ന് ആ മോള് പറയുന്നത് നമ്മൾ കേട്ടതാണല്ലോ ശ്രീ കെ ബാബു.
അതെയോ?
പോലീസ് ഇതൊന്നും നോക്കുന്നില്ല. കഴിഞ്ഞ ഡിസംബർ 29-ന് ഇവർ പരാതി നൽകിയിട്ടും പോലീസ് ഇതൊന്നും നോക്കുന്നില്ല.
അല്ല, അതിൽ
ഒരു മാസമായി ഈ കുടുംബം ജീവഭീതിയിൽ അവിടെ കഴിയുകയാണ്.
അതല്ല, അത്
അതാണ് എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തത്.
പോലീസ്
പോലീസ് അയാളെ വിളിച്ചു വരുത്തി ഉപദേശിച്ചു വിട്ടു. അതിനുശേഷം എന്തുണ്ടാകുമെന്ന് നിരീക്ഷിക്കുന്നില്ല, ഇവർക്ക് സുരക്ഷ നൽകുന്നില്ല. ഇവർ പേടിച്ച് പേടിച്ച് ജീവിച്ചു, ഒടുവിൽ പേടിച്ചത് തന്നെ സംഭവിച്ചു.
യഥാർത്ഥത്തിൽ ഈ വ്യക്തിയെ സംബന്ധിച്ചോ അത്തരം ഫയലുകളോ ഇപ്പോൾ ട്രയൽ നടക്കുന്നത് കൊണ്ട് തന്നെ ലൈസൺ ഓഫീസിലാണ് ഇവരുടെ ഫയലുകളെല്ലാം സൂക്ഷിച്ചിരിക്കുന്നത്. പുതിയ കണ്ടീഷൻ എന്താണ്, അതിൻ്റെ കമ്മ്യൂണിക്കേഷൻ നെന്മാറ സ്റ്റേഷനിലേക്ക് ലഭിച്ചിട്ടില്ല എന്ന രൂപത്തിലുള്ള ഇതാണ് ഞങ്ങൾ അന്വേഷണത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
അതൊക്കെ എന്തൊരു ന്യായമാണ് MLA?
എന്നിരുന്നാൽ
ഇതാരോടും പോയി പറയലട്ടാ, ആൾക്കാർ ചിരിക്കും.
ഈ വ്യക്തിയുടെ വ്യക്തിത്വ വൈകല്യം, ക്രൂരമായ സ്വഭാവം, മുൻ പശ്ചാത്തലം, ഇതൊക്കെ അന്വേഷിച്ചിട്ട് വേണമല്ലോ.
വരുത്തി യഥാർത്ഥത്തിൽ അത്തരത്തിൽ
എന്തുകൊണ്ടാണ് ഒരു മാസം മുൻപ് ഇത്ര ശക്തമായ ഒരു പരാതി ഉണ്ടായത് എന്ന് കുടുംബം അത്രയും ഭയപ്പാടിലായതുകൊണ്ടല്ലേ ഇങ്ങനെ ശക്തമായ ഒരു പരാതിയുമായി അവർ പോലീസിനെ സമീപിക്കുന്നത്? പോലീസിന്റെ ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടായിട്ടില്ലെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
ഇപ്പോൾ അതിലുണ്ടായിരുന്നു എന്ന് പറയുന്നത് അയാളൊരു
ഡിസംബർ 29-ന് കോടതി ഇതൊന്നും പരിഗണിക്കാതെ ജാമ്യം നൽകിയ പ്രതിക്കെതിരെ ഈ കൊല്ലപ്പെട്ട ആളുടെ കുടുംബാംഗങ്ങൾ ഞങ്ങളെയും കൊല്ലും എന്ന ഭയപ്പാടുമായി പോലീസിൽ പരാതി നൽകി. പോലീസ് അതിനുശേഷം ജാമ്യം റദ്ദാക്കണം എന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചിരുന്നല്ലോ. ഇന്നങ്ങനെയാണ് പോലീസ് നേതൃത്വം പറയുന്നത് നമ്മൾ കേട്ടത്. സമീപിച്ചിട്ടുണ്ടോ ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഈ ഡിസംബർ 29-ന് ശേഷം പോലീസ് കോടതിയെ സമീപിച്ചിട്ടുണ്ടോ?
അത്
എന്റെ പൊന്നു വായി എന്നെ കുഴപ്പിക്കരുത്.
ഫെബ്രുവരി 15-നാണ് പിന്നെ ട്രയൽ നടക്കുന്നത്. സ്വാഭാവികമായിട്ട് ഇവൻ ഇവിടെ ഉണ്ടാവില്ലെന്ന് ഉറപ്പായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ നിർഭാഗ്യകരം അവൻ ഒളിഞ്ഞിരിക്കുകയും സുധാകരൻ വന്ന വിവരമറിയുകയും വന്നതിനനുസരിച്ച് പ്ലാൻ ചെയ്യുന്ന സ്ഥിതിയിലേക്കാണ് മാറിയത്. പോലീസ് സേന കൃത്യമായിട്ട് ആ ഒരു താല്പര്യത്തിൽ തന്നെയാണ് നിൽക്കുന്നതും.
മണ്ണാങ്കട്ട.
തള്ളി തള്ളി ഇവിടം വരെ കൊണ്ടുവന്നില്ലേ, ഇനി തള്ളല്ലേ.
പിന്നെ സ്റ്റേറ്റിൽ ഒട്ടാകെ ഉണ്ടാകുന്ന ക്രിമിനൽ കേസുകളെ എല്ലാം ഉൾപ്പെടുത്തി ഈ ഒരു കേസിനെ കുറിച്ചും അത്തരത്തിൽ കൊണ്ടുപോകുന്ന രീതി ശരിയല്ല. പോലീസ് സേന ചിലതൊക്കെ നല്ലതും ചെയ്യുന്നുണ്ടല്ലോ. ഇപ്പോൾ ഓൺലൈൻ വലിയ തോതിലുള്ള ഇവിടെ തട്ടിപ്പ് നടത്തിയ ആളെ കൊണ്ടുവന്നതിനെ കുറിച്ചൊന്നും ആരും പറയുന്നില്ലല്ലോ.
ഇയാൾ എന്തൊക്കെയാണോ ഈ പറയുന്നത്?
സാറ് വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
അല്ല, ആ പ്രതി ഈ kerala ത്തിൽ കൊണ്ടുവന്ന കാര്യം നമുക്കും അതും പോലീസ് സേനയുടെ ഒരു മികവ് തന്നെയല്ലേ. പക്ഷേ ഇതിനകത്തുണ്ടായൊരു പ്രശ്നം ഇത്തരമൊരു ക്രിമിനൽ
പോലീസിനെ അഭിനന്ദിക്കാൻ പറ്റിയ ദിവസമല്ലല്ലോ ഇന്ന് ശ്രീ കെ ബാബു.
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
ഇവൻ വിവരക്കേട് കൊണ്ട് ഓരോന്ന് വിളിച്ചു പറയുന്നതാ.
ഒരു കേസാണ് ഇതുമായി താരതമ്യം ചെയ്ത് പറഞ്ഞത്.
അല്ല, അഭിനന്ദിക്കാൻ വേണ്ടിയല്ല ഞാൻ പറഞ്ഞത്.
അങ്ങനെ താരതമ്യം ചെയ്യാൻ ഒരുപാട് കേസുകൾ ഉണ്ടായിട്ടും. കാരണം നമ്മൾ ഞെട്ടുന്നത് കഴിഞ്ഞ 10 ദിവസം മുൻപാണ് ചേന്നമംഗലത്ത്, എറണാകുളം ചേന്നമംഗലത്ത് ഇതുപോലെ തന്നെ ഞങ്ങളെ ഇയാൾ കൊല്ലും എന്ന് നിരന്തരം പോലീസിലും നാട്ടുകാരുടെ അടുത്തും ഭീതി പ്രകടിപ്പിച്ച ഒരു കുടുംബത്തെ അയാൾ വന്ന് അങ്ങനെ തന്നെ കൊന്നിട്ട് പോകുന്നത്. 3 പേരെ ആലോചിച്ച് നോക്കൂ.
അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ടേ ഇയാൾക്ക്?
ഈ ദിവസം നമുക്ക് പോലീസിനെ അഭിനന്ദിക്കാൻ പറ്റുമോ? ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ എന്തുകൊണ്ടാണ് ആ 2 സ്പെസിഫിക് കേസ് എടുത്തിട്ടല്ലേ ചോദിക്കുന്നത്?
അല്ല, ഞാൻ പറഞ്ഞത് ഇത്തരം ഒരു ദുരനുഭവം ഉണ്ടാകുമ്പോൾ അതിൽ കേന്ദ്രീകരിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടത്.
അതിൽ കേന്ദ്രീകരിച്ചല്ലാതെ പിന്നെ എന്താണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്?
ആ വിഷയത്തിലേക്ക് ഊന്നിക്കൊണ്ടുള്ള ചർച്ചയാണ് വരുന്നത്. സ്വാഭാവികമായി
ഇവൻ എന്നെ കൊണ്ട് പോകുള്ളെന്ന് തോന്നണേ.
ഈ ഒരു പരാതിയാണ് പോലീസ്
ചേന്നമംഗലത്തും ഇന്ന് തെന്മാറയിലും ഉണ്ടായത് സമാനമായ സംഭവങ്ങളാണ്.
തീർച്ചയായും
ഞങ്ങൾ കൊല്ലപ്പെടുമെന്ന് ഭയന്നിരുന്ന കുടുംബത്തെ ഒന്നാകെ ഇല്ലാതാക്കുകയാണ് കൊലയാളി.
ഈ
സ്വതന്ത്ര വിഹാരം നടത്തിയിട്ട് ക്രിമിനൽ ആണെന്ന് എല്ലാവർക്കും അറിയാം, ക്രിമിനൽ പശ്ചാത്തലമുണ്ട്. ചേന്നമംഗലത്തെ കൊലയാളിക്ക് 5 കേസുകളിൽ അയാൾ പ്രതിയായിരുന്നു.
കാര്യങ്ങളൊക്കെ വ്യക്തമായല്ലോ.
പോലീസ് സേനയെ ഇത്തരം ഒരു അഭിനന്ദിക്കാൻ വേണ്ടിയല്ല ഞാൻ പറഞ്ഞത്. സ്വാഭാവികമായി ഈ കൊലയാളി അല്ലെങ്കിൽ ഇത്തരം കൊലപാതകങ്ങളെ ന്യായീകരിച്ചുകൊണ്ടുമല്ല പറയുന്നത്. അത്തരം കൊലപാതകം ഈ സംസ്ഥാനത്തുണ്ടാവാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് പറയുന്നത്.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
ഒരു പരാതി സ്റ്റേഷനിൽ കിട്ടി, ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ആ പ്രതി അവിടെ ഉണ്ടെന്ന് ആ സമയത്ത് തന്നെ പോയി കൊണ്ടുവന്ന് അയാൾ ഇനി ഇവിടെ ഉണ്ടാവാൻ പാടില്ല, ഉണ്ടെങ്കിൽ ജാമ്യം റദ്ദ് ചെയ്യുന്ന രൂപത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് അന്ന് തന്നെ അവൻ പോകുമെന്നുറപ്പ് ഈ അവരുടെ വക്കീലിൻ്റെ ഭാഗത്തും വക്കീൽ ഓഫീസിൽ നിന്ന് ലഭിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ആ പോലീസ് അങ്ങനെ ഒരു വിശ്വാസത്തിലെടുത്തത്.
അത് ശരി, അപ്പൊ ഇവിടെ ആർക്കും എന്നെ വിശ്വാസമില്ലേ? ഇല്ല.
പ്രതിയെ എപ്പോഴും പിടിച്ചിട്ട് പോലുമില്ലല്ലോ.
പ്രതിയെ പിടിക്കാൻ ആവശ്യമായ രൂപത്തിലുള്ള നല്ല അന്വേഷണം ഇപ്പം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിൽ വീഴ്ചയുണ്ടെങ്കിൽ വീഴ്ച പരിശോധിക്കാനും ആവശ്യമായ നടപടികളും ഉണ്ടാവും.
ഉണ്ടാകണം, ഉണ്ടായിരിക്കണം.
ഈ അടുത്ത കാലത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞൊരു യുവതിയെ kerala ത്തിൽ സ്വന്തം കാമുകന് വിഷം കൊടുത്ത് കൊലപ്പെടുത്തിയതിൻ്റെ പേരിൽ അന്വേഷണം നടത്തി തൂക്കുകയർ വിധിച്ചത്, വധശിക്ഷയ്ക്ക് വിധിച്ചത്, അതിവിടുത്തെ പോലീസ് അന്വേഷണം നടത്തിയിട്ടുള്ള ശിക്ഷയല്ലേ?
ഇനി അതിനൊന്നുമില്ലേ?
പണ്ടിവിടെ kerala ത്തിൽ കൊലപാതകം നടന്നല്ലോ. ഒരു യുവതിയായ വക്കീലിനെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊന്നിട്ട് മാവിൻ്റെ കൊമ്പിൽ പിന്നെ മാങ്ങ കടിക്കാൻ വരും, പല്ലിൻ്റെ അടയാളം എടുക്കാമെന്നും ചെരുപ്പ് കെട്ടി തൂക്കിയാൽ ചെരുപ്പ് തിരിച്ചെടുക്കാൻ വരും എന്നൊക്കെ പണ്ട് നടത്തിയ അന്വേഷണത്വരെ അല്ലല്ലോ ഇപ്പോഴത്തെ പോലീസിനുള്ളതും.
അല്ല, ഇയാള് കല്യാണം കൂടാൻ വന്നതോ അതോ കള്ളനെ പിടിക്കാൻ വന്നതോ?
ഇതിലെവിടെയെങ്കിലും ഒരു വീഴ്ചയുണ്ടായാൽ ഒരു സംശയം വേണ്ട, അതൊക്കെ അതിൻ്റെ ഗൗരവത്തിൽ തന്നെ കാണും. ഈ kerala ത്തിലെ ഒരു മനുഷ്യൻ്റെ, അത് ഏതൊരു സാധാരണക്കാരനാണെങ്കിലും ഏറ്റവും ഉയർന്ന ആളാണെങ്കിലും അവരുടെ ജീവനും സ്വത്തിനും
ഓക്കെ, ഗൗരവത്തിൽ കാണേണ്ട സമയത്ത് ഗൗരവത്തിൽ കണ്ടിരുന്നെങ്കിൽ കുറേ ജീവനുകൾ ഇപ്പോൾ ബാക്കിയാകുമായിരുന്നു എന്നുള്ളതാണ് ചേന്നമംഗലത്തെ നെന്മാറയിലെയും കേസുകൾ ബാക്കി നിർത്തുന്ന കാര്യം.
100% ഞാൻ യോജിക്കുന്നു.
പിന്നല്ലാതെ.
ആ കുട്ടിയും ആ കുടുംബവും അനാഥമാവില്ല. അതിന്റെ സംരക്ഷണവും ഞങ്ങൾ ഏറ്റെടുക്കും. സ്വാഭാവികമായും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവുന്നത് ഗൗരവപരമായി കാണേണ്ടത് തന്നെ.
ഏറ്റെടുത്തിട്ട് എന്താണ് കാര്യം? MLA ചോദിക്കുന്നത് കൊണ്ട്, അങ്ങനെ ചോദിക്കുന്നതുകൊണ്ട് ഒന്നും തോന്നരുത്.
എവിടെ നിന്ന് കിട്ടി ഇതിനെ?
ബ്രെയിൻ ഇല്ലാന്ന് തോന്നുന്നു.
കാരണം അവർക്ക് ഇന്ന് രാവിലെ വരെ അച്ഛനുണ്ടായിരുന്നു. അച്ഛൻ കൊല്ലപ്പെടുമെന്ന് ഭയന്ന് ഈ സർക്കാരും പോലീസും സംരക്ഷിക്കും എന്ന് വിശ്വസിച്ചാണ് അവർ പോലീസിന്റെ അടുത്ത് വന്നത്. കൊല്ലപ്പെട്ട് കഴിഞ്ഞിട്ട് ഈ സിസ്റ്റത്തിന് വീഴ്ച ഉണ്ടെങ്കിൽ അത് നോക്കേണ്ടവർ നോക്കിക്കോളും എന്ന് പറഞ്ഞ് അവരെ സംരക്ഷിക്കും എന്ന് പറയുന്നത് എന്തൊരു മനുഷ്യത്വമാണ്.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ഇനി അവർ അനാഥരാകില്ല എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല.
പോലീസിൽ അതിലേതെങ്കിലും ഒരൊറ്റ കാര്യമുള്ളൂ, അത്തരത്തിലൊരു കൃത്യനിർവഹണത്തിൽ എവിടെയെങ്കിലും ഒരു തരത്തിലെങ്കിലും ഒരു വീഴ്ച ഉണ്ടായിക്കഴിഞ്ഞാൽ ആ വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ വീഴ്ച ഉണ്ടാവുന്ന പോലീസുകാർ പോലീസായി തുടരുമെന്ന വിശ്വാസം എനിക്കില്ല. ഇത്തരം കൊലയാളികൾ ഈ kerala ത്തിൽ ഉണ്ടാവാൻ പാടില്ല എന്ന കടുത്ത തീരുമാനമെടുക്കുന്നൊരു ഗവൺമെന്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ ആത്മവിശ്വാസത്തിലാണ് ഞാൻ പറയുന്നത്.
പാർട്ടിക്കൊരു എഡ്ജുണ്ട്. കോടതി ഏതായാലും ജാമ്യം നൽകിയിരിക്കുന്നു. അതുകൊണ്ട് പി പി ദിവ്യയുടെ വാദങ്ങളൊക്കെ താൽക്കാലികമായെങ്കിലും കോടതിയിൽ സ്ഥിരീകരിക്കാനും ബോധ്യപ്പെടുത്താനും കഴിഞ്ഞിരിക്കുന്നു എന്നൊരു വാദം പാർട്ടിക്കും ദിവ്യയ്ക്കും മുന്നോട്ട് ഉയർത്താൻ കഴിയും.
ഒരു പ്രദേശത്തെ ആളുകൾ നാട്ടുകാർ ഒരുമിച്ച് ചേർന്ന് ഇതുപോലൊരു പ്രതിക്കെതിരെ, ഒരു കൊലക്കേസ് പ്രതിക്കെതിരെ മാസ് പെറ്റീഷൻ നൽകുന്നത് എത്ര അസാധാരണമാണ്. ഇനിയും വീണ്ടും പരാതി തന്നിട്ടുണ്ടായിരുന്നില്ല, ഇതിനിടയിൽ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല, ഒരു പരാതിയും ഉണ്ടായിരുന്നില്ല എന്നതാണോ?
29-ന് കൊടുത്ത പരാതിയുടെ പുറത്ത് തന്നെയാണ് മേലിൽ അവിടെ ഉണ്ടാവാൻ പാടില്ലെന്ന താക്കീത് ചെയ്ത് വിട്ടത്.
അയാൾ അവിടെ ഉണ്ടായല്ലോ. അയാൾക്ക് പോലീസിനെ പേടിയുണ്ടായിരുന്നോ? അയാൾക്ക് നിയമത്തെ പേടിയുണ്ടായിരുന്നോ? അയാൾക്ക് കുറ്റകൃത്യത്തിലുള്ള പശ്ചാത്തലം എന്താണെന്ന് പോലീസ് അന്വേഷിച്ചോ?
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വര.
അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങൾ.
അതിനെക്കുറിച്ച് നല്ല ധാരണയുള്ളത് കൊണ്ടായിരിക്കുമല്ലോ അസാധാരണമാം വിധം നാട്ടുകാർ തന്നെ ഒരു മാസ് പെറ്റീഷൻ നൽകിയത്. എന്നിട്ട് പോലീസ് ശാസിച്ച് ഇനി ഇയാളത് ചെയ്യില്ല എന്ന ധാരണയിൽ വിശ്വസിച്ചിരുന്നു എന്നല്ലേ താങ്കൾ പറയുന്നത്?
അതിലെവിടെയെങ്കിലും ഒരു വീഴ്ച പോലീസിന്റെ ഭാഗത്തുണ്ടായിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കും, അതിനാവശ്യമായ നടപടികളും ഉണ്ടാവും. അതിനൊരു വിട്ടുവീഴ്ചയ്ക്കും പോകുന്നൊരു ഗവൺമെന്റ് അല്ല ഇന്ന് kerala ത്തിലുള്ളത്.
ഒന്ന് നിർത്തണോ തന്റെ ഈ പുളു?
കുറച്ചേരം പുഴയിലേക്ക് നോക്കുന്നു.